പയ്യന്നൂരിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയുള്ള കവ്വായി കായലിൽ എത്തിപ്പെട്ടതിന്റെ ഒന്നാമത്തെ ഭാഗമായ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കണ്ടിട്ടില്ല എങ്കിൽ കാണണം എന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ ഈ രണ്ടാം ഭാഗത്തിൽ ഞാൻ പറഞ്ഞു കൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ കവ്വായി കായലെത്തിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ DLSA കണ്ണൂരിലുള്ള സഹപ്രവർത്തകർ കൂടെ വിൻസി മാമുണ്ട് നമ്മളുടെ കൂടെ. അങ്ങനെ കവ്വായി കായൽ രവീന്ദ്ര മാഷ് പറഞ്ഞ്, രവീന്ദ്ര മാഷുടെ നേതൃത്വത്തിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. മാഷെ സ്ഥലം തന്നെയാണ്. അപ്പോൾ അവിടെയുള്ള കവായിലെ ബോട്ടിംഗ് ജെട്ടിയിലാണ് നമ്മളുള്ളത്. അപ്പോൾ അവിടെ അതിന്റെ മേൽക്കൂര നിറയെ പ്രാവുകളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മളെ ബബിതയാണ്. അപ്പോൾ ബബിത അവിടെ ഫോണിലെന്തോ തിരക്കിലാണ്. പിന്നീട് ഇവിടെ ചേർന്ന് നിൽക്കുന്ന ദീപ, ബീന, പിന്നെ ബിന്ദു AKന്റെ അടുത്തും കൂടി ഞാൻ വന്നു. അപ്പോൾ ഇവരിപ്പോൾ ഇരുണ്ടിട്ടാണ് ഉള്ളത്. ഇവരെ പറഞ്ഞു അയ്യോ വെളിച്ചം വേണമെന്ന്. എന്നിട്ട് അങ്ങനെ അവർ ഓടി വന്നു വെളിച്ചത്തിലേക്ക് നിന്ന്. വെയിലത്താണ് നിന്നിരിക്കുന്നത്. മെയ് മാസം ഏപ്രിൽ ഇത് ഇപ്പോൾ ഉള്ള വെയിൽ നിങ്ങൾക്കറിയാലോ. ഇവരിനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിഞ്ഞിട്ടാണോ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ ദീപയും ഹേക്കയും ബിന്ദുവൊക്കെയാണ്. പിന്നെ ബീനയൊക്കെ വെയിലത്ത് നിന്ന് കുറച്ച് എനിക്ക് പോസ്റ്റ് ചെയ്ത് തന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ എന്ത് ചെയ്തു, ഞാനെന്ത് ചെയ്തു, നേരെ നമ്മളെ ഗ്രൂപ്പൊക്കെ ഇങ്ങ് ഇവിടെ താഴെ നിന്നിട്ട് ഭയങ്കര ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ശരത് മാറോളി. അപ്പോൾ ശരത് മാറോളി ഇനിയും പാസ് ചെയ്തുകൊണ്ട് നമ്മളിതാ ആശ ഇതെവിടെ നിന്ന് എന്തോ നോക്കുന്നുണ്ട്. ആശ ഫോട്ടോ എടുക്കുക അവരെല്ലാവരെയും. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമുക്കും ഒരു ഫോട്ടോ എടുക്കാമല്ലോ എന്ന് വെച്ച് വന്നേ. അപ്പോൾ അവിടെ കവ്വായി കായലിൽ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെ എന്താ പറയുക, വിവാഹം കഴിക്കുന്ന സേവ് the date ഉണ്ടല്ലോ, ഇപ്പോൾ അങ്ങനെയാണല്ലോ, ഒന്നും പറയണ്ട. അത് അവിടെ ബോട്ടിൽ നിന്ന് നമ്മൾ ടൈറ്റാനിക്കിലെ നായിക നായകന്മാരെ പോലെ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് പിന്നെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അത് വളരെ അത്ഭുതത്തോടും കൗതുകത്തോടും എന്റെ സഹപ്രവർത്തകരെല്ലാം നോക്കുന്നുണ്ട്. അതങ്ങ് നടന്നോട്ടെ എന്നെല്ലാം ചിലർ അതിന്റെ ഇടയിൽ നിന്ന് പറയുന്നുണ്ട്, അതെല്ലാം എന്തിനാണ് നമ്മൾ നോക്കുന്നതെന്നൊക്കെ. പക്ഷെ എന്നാലും എല്ലാവരും ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നത് നോക്കുന്നു. റിമോട്ട് കൺട്രോളിൽ ആണ് ഇങ്ങുള്ളത് വീഡിയോ, അതായത് അത് ഷൂട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവരിങ്ങനെ ഇവരെ മുന്നിൽ ക്യാമറയൊക്കെ ഉണ്ട്, ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അത് കുറച്ച് സമയമൊക്കെ കണ്ടു അവിടെ അവർ ഷൂട്ട് ചെയ്യുന്നതൊക്കെ. ഇവിടെ ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ആശാലത കണ്ടുപോലും ഇല്ല. ആശാലത ഇപ്പോൾ പാൻറ്റ് ഷർട്ടും തൊപ്പിയൊക്കെ വെച്ചിട്ട് ഒറ്റ നോട്ടത്തിൽ ഇതാണാണെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ നോ നോ നോ, ഇത് ആശാലതയാണ് നമ്മളത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഫോട്ടോ ആണോ വീഡിയോ ആണോ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരെയും മുഖം ഇങ്ങനെയാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞത് കവ്വായി ബോട്ടിംഗ് ജെട്ടിയിലാണുള്ളത്. നമ്മൾ അവിടെ നിന്ന് കവ്വായി ബീച്ചിലേക്ക് യാത്ര പോകണം. അതിനുവേണ്ടി ബോട്ടിന് കാത്തു നിൽക്കുകയാണ് ചെയ്തത്. കുറച്ച് സമയം ഞങ്ങളവിടെ ചിലവഴിച്ചു, ഒരു മണിക്കൂറോളം ചിലവഴിച്ച് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ബോട്ടിൽ കവ്വായി ബീച്ചിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ കവ്വായി ബീച്ചിലേക്ക് പോവുകയാണ്. കവ്വായി ബീച്ചിലേക്കുള്ള യാത്രയാണ് നിങ്ങളിത് കാണുന്നത്. പിന്നെ ഏറ്റവും ബാക്ക് സീറ്റിൽ വെയിലത്ത് പൊരിഞ്ഞുകൊണ്ട് ആണ് ഞാൻ ഈ ഷൂട്ട് ചെയ്തത്. പക്ഷെ നല്ലോണം സൺസ്ക്രീൻ ലോഷനൊക്കെ പുരട്ടിയിട്ടുണ്ട്. ഒടുവിൽ വെയിലത്ത് സൺസ്ക്രീൻ ലോഷനൊക്കെ ഒലിച്ചിറങ്ങി കണ്ണിത്താണ് കണ്ണെരിയുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഒരു വിഷയമല്ല. അപ്പോൾ കവ്വായി കായൽ വളരെ ഇത് വെള്ളമെല്ലാം വളരെ കുറവാണ് ശരിക്കും. നമ്മൾ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നെഞ്ചോളം മാത്രമേ വെള്ളം ഉണ്ടാവും. കാണുമ്പോൾ ഒരു ഭയാനകമായിട്ട് നമുക്ക് തോന്നുമെങ്കിലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നാണ് ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ ബോട്ടിലുള്ള നമ്മളെ നിയന്ത്രിച്ചിരുന്ന ബോട്ട് ഓടിച്ചിരുന്നവർ പറഞ്ഞിരുന്നത്. അത്ര വലിയ ആഴമൊന്നും ഉണ്ടാവില്ല എന്ന്. അപ്പോൾ നമ്മളിപ്പോൾ കവ്വായി ബീച്ചിലെത്തി. കവ്വായി ബീച്ച് നമ്മൾ മുഴപ്പിലങ്ങാട് ബീച്ച് കണ്ടുമടുത്ത ബീച്ചിന്റെ അടുത്തുള്ള നമ്മളെ ബീച്ച് ഇങ്ങനെയല്ല മുഴപ്പിലങ്ങാടുള്ള, ഇങ്ങനെ തിരയോട്. അപ്പോൾ ഇതിങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അതായത് പിന്നെ കുറച്ച് തിരമാലകൾ കുറച്ച് താണിട്ടാണ് വന്നിട്ട് ഇതാക്കുക കേട്ടോ. ഇങ്ങനെയുള്ളൊരു ബീച്ചാണ് അതുണ്ടായിരുന്നത്. ഇതാ ഇവിടുത്തെ വരെ വരും, എന്നിട്ട് ഇത് അങ്ങോട്ട് പോകും. ഞാൻ മണൽത്തിട്ടേന്റെ മുകളിൽ ഞാനിങ്ങനെ നിന്നിട്ടുണ്ട്. അപ്പോൾ കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടല്ലോ, അപ്പോൾ പറയാനും പറ്റില്ല, പെട്ടെന്ന് കടൽ വന്ന് കൊണ്ടുപോകുമെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ എല്ലാവരും കടലിനെ നല്ലോണം ആശ്രയിച്ചു, ആസ്വദിച്ചു. ഓക്കെ, അപ്പോൾ ഇതിന്റെ അടുത്ത് തന്നെ ഒരു ടെൻറ്റ് പോലത്തെ ഒരു ഇതുണ്ടായിരുന്നു. മുമ്പ് ഇവിടെ ഐസ്ക്രീം മറ്റും വിറ്റതാന്ന് തോന്നുന്നു. അപ്പോൾ കാരണം ഐസ്ക്രീമിന്റെ ബോർഡും പരസ്യവും അവിടെ ഒരു പെട്ടിയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ എല്ലാവരും അങ്ങനെയൊന്ന് വിറ്റത് കൊണ്ട് നന്നായി. ഇവിടെ കുറച്ച് കയറി ഇരിക്കുകയൊക്കെ ചെയ്യാലോ. അങ്ങനെ കുറച്ച് അവിടെ ഇരുന്ന്, വെയിൽ എന്ത് ശക്തമായ വെയിലാണെന്നറിയാം, കരിഞ്ഞു പോകുന്ന വെയിലാണ്. പക്ഷെ എത്ര കരിഞ്ഞു പോയ വെയിലാണെങ്കിലും നമുക്ക് ആ വെയിലത്തൊരു ഫോട്ടോ എടുക്കാനുള്ള ഒരു ഇതുകൊണ്ട് ഞാനും ആശാലതയാണിത്. ഞാൻ ആശാലത ഈ ഫോട്ടോ എടുത്തു. ആശാലതയോട് ഞാൻ പറഞ്ഞു മാസ്കൊക്കെ കഴിക്കാൻ. ആശാലത മാസ്കൊക്കെ കഴിച്ചു. അപ്പോൾ പിന്നെ വെള്ളത്തിനോട് ഇങ്ങോട്ട് വാകുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബാക്കിൽ നിന്ന് ഫാസില എല്ലാവരെയും വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മളെ അവിടെ സന്ധ്യയെല്ലാം ഉണ്ട്. അപ്പോൾ കവ്വായി ബീച്ചിലുള്ള സ്ഥലമാണ് ഞാനിതിപ്പോൾ കാണിച്ചത്. ബീച്ചിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടത്. ഇവിടെ കര കായലിന്റെ സൈഡിൽ ബോട്ട് ഇറക്കിയിട്ട് നമ്മൾ പിന്നെ ബീച്ചിലേക്ക്, കവ്വായി ബീച്ചിലേക്ക് പോവുകയാണ്. വീണ്ടും നമ്മൾ അവിടെ കുറച്ച് സമയം ബീച്ചിൽ ചിലവഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ വീണ്ടും എവിടത്തേക്കാണ് അവിടെ ഇതാ കവ്വായി കായലോരം ഇവിടത്തേക്ക് വീണ്ടും.